Hello friends, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ ദിവസം മലേഷ്യയിലെ ഒരു ഡോക്ടർ അദ്ദേഹത്തിന്റെ ഒരു ചികിത്സാ കുറിപ്പ് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ അടുത്ത് അത്യാവശ്യം വെളുത്തു തുടുത്ത ഒരു കുട്ടിയെ കൊണ്ടുവന്നു. കണ്ണുകൾക്ക് കാഴ്ചയില്ല, 8 വയസ്സുള്ള ഒരു ബാലനാണ്. പ്രത്യേകിച്ച് അദ്ദേഹം പരിശോധിച്ച സമയത്ത് കണ്ണുകളിൽ നിന്നും തലച്ചോറിലേക്ക് പോകുന്ന നാഡികൾ വളരെയധികം ഡീജനറേറ്റഡ്, അട്രോഫിഡ് ആയി പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അദ്ദേഹം കൂടുതൽ ഈ കുട്ടിയുടെ ആഹാരക്രമങ്ങൾ ചോദിച്ചപ്പോഴാണ് കുട്ടി കുഞ്ഞിലേ മുതൽ വീട്ടുകാർ അത്യാവശ്യം ബേക്കറി ഭക്ഷണം, പ്രത്യേകിച്ച് ബിസ്ക്കറ്റുകൾ, സോസേജുകൾ, ചിക്കൻ നഗറ്റ്സ് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നൽകിയാണ് ഈ കുട്ടിയെ വളർത്തിയിരുന്നത്. കുട്ടിക്ക് വിശക്കുന്ന സമയത്ത് ഇത് ഏതെങ്കിലും ഒരു ഭക്ഷണം ബേക്കറിയിൽ നിന്നോ ബിസ്ക്കറ്റോ ഒക്കെ വാങ്ങി നൽകും. കുട്ടി ഇതും കഴിച്ച് ജീവിക്കുന്നു, സ്കൂളിൽ പോകുന്നു. പെട്ടെന്ന് ഒരു മാസം മുമ്പ് കുട്ടിക്ക് കാഴ്ച ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരികയും ഒരാഴ്ച കൊണ്ട് പൂർണ്ണമായും ഒന്നും കാണാത്ത അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെയാണ് പരിശോധിച്ചത്. ഇത് ഒരു കുട്ടിയുടെ മാത്രമുള്ള ഒരു അവസ്ഥയല്ല. ഇന്ന് ലോകമെമ്പാടും ഏകദേശം 2.5 ലക്ഷം മുതൽ 5 ലക്ഷം വരെ കുട്ടികൾക്ക് ഇത്തരത്തിൽ അന്ധത ബാധിക്കുന്നു എന്ന് പഠനങ്ങൾ കണ്ടിട്ടുണ്ട്. വൈറ്റമിൻ എ ഡെഫിഷ്യൻസിയാണ് ഈ ഒരു പ്രശ്നം വളരെ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ നമ്മുടെ കൊച്ചു കുട്ടികൾക്കെല്ലാം തന്നെ വിശപ്പിന് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴോ ഇല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്തോ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഈ ബേക്കറിയിലുള്ള സാധനങ്ങൾ, ബിസ്ക്കറ്റുകൾ, സോസേജുകൾ ഇങ്ങനെ പാക്കറ്റിൽ വരുന്ന ഭക്ഷണങ്ങൾ വാങ്ങി നൽകുമ്പോൾ കുട്ടികളുടെ ശരീരത്തിലേക്ക് വൈറ്റമിൻ എയുടെ പോലുള്ള പല മേജർ വൈറ്റമിൻസിന്റെയും ഡെഫിഷ്യൻസി വരാൻ സാധ്യതയുണ്ട്. കണ്ണുകൾക്ക് ഇത്തരത്തിൽ ഈ ഒരു ന്യൂറോ ഡീജനറേഷൻ ഉണ്ടാകുന്ന അവസ്ഥ മാത്രമല്ല, പലപ്പോഴും കണ്ണുകൾക്ക് ഡ്രൈനെസ്, നിങ്ങളൊന്ന് നോക്കിയാൽ അറിയാം, നമ്മുടെ നാട്ടിൽ ഇന്ന് ഒരുപാട് കുട്ടികൾക്ക് കണ്ണ് ചൊറിച്ചിൽ, വിട്ടുമാറാതെ കണ്ണ് ചൊറിച്ചിൽ, ഡ്രൈനെസ് വരിക, കരയുന്ന സമയത്ത് കണ്ണുനീര് വരാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുക, കാഴ്ചയ്ക്ക് മങ്ങല്, പലപ്പോഴും കോർണിയക്കകത്ത് ഇടയ്ക്കിടയ്ക്ക് അൾസേഴ്സ് വരിക, കണ്ണുകളിൽ പലപ്പോഴും ഈ കണ്ണ് പുറത്തേക്ക് പ്രൊട്രൂഡ് ചെയ്ത് വരുന്ന ഒരവസ്ഥ ഉണ്ടാകുക, ഇത്തരം കണ്ടീഷൻസ് എല്ലാം തന്നെ വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാകാം. വൈറ്റമിൻ എ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അത്യാവശ്യമുള്ള എല്ലാ ഭക്ഷണങ്ങളിൽ നിന്നുമുണ്ട്. പക്ഷേ ഭക്ഷണങ്ങൾ കൊടുക്കുന്നതിന് പകരം കുട്ടികൾക്ക് ഈ ഇഷ്ടമുള്ള ഭക്ഷണം, പ്രത്യേകിച്ച് ഇത്തരത്തിൽ പാക്കറ്റിൽ വരുന്ന ഭക്ഷണങ്ങൾ, ബിസ്ക്കറ്റ്, കുട്ടികൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ വേറൊന്നും കഴിക്കുന്നില്ലല്ലോ, എന്നാൽ പിന്നെ ഇത് തന്നെ അങ്ങ് വാങ്ങി നൽകിയേക്കാം എന്ന് പല മാതാപിതാക്കളും വിചാരിക്കുന്നതിന്റെ ഫലമാണ് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. പണ്ട് കാലത്തൊക്കെ സാമ്പത്തിക ശേഷി കുറഞ്ഞ ആൾക്കാരിലെ കുട്ടികളിലാണിത് കണ്ടിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾക്ക് പകരം ബേക്കറി ഭക്ഷണങ്ങളും പാക്കറ്റിൽ വരുന്ന ഭക്ഷണങ്ങളെയും കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന കുട്ടികളിലും വൈറ്റമിൻ ഡെഫിഷ്യൻസി വ്യാപകമായിട്ട് കണ്ടുവരുന്നുണ്ട്. കണ്ണുകളിൽ മാത്രമല്ല വൈറ്റമിൻ എ കുറയുന്നതിന്റെ ലക്ഷണം. പലപ്പോഴും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കുട്ടികൾക്ക് ഡ്രൈ സ്കിൻ വരുന്ന കണ്ടിട്ടില്ലേ? സ്കിന്നിന്റെ പല ഭാഗത്തും ചൊറിച്ചില്, എക്സിമ, ചൊറിഞ്ഞു പൊട്ടിയിട്ട് വരുന്ന കണ്ടീഷൻസ്, കഴുത്തിലും കഷത്തിലും ശരീരത്തിലുമെല്ലാം ചുമന്ന പാടുകൾ വരിക, ഇതെല്ലാം തന്നെ ശരീരത്തിൽ വൈറ്റമിൻസ്, പ്രത്യേകിച്ച് വൈറ്റമിൻ എ കുറഞ്ഞാൽ സംഭവിക്കാറുണ്ട്. കൂടാതെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയുടെ ഗണ്യമായിട്ട് വരുന്ന കുറവ്, വിട്ടുമാറാതെ വരുന്ന തൊണ്ട ഇൻഫെക്ഷൻസ്, ശ്വാസകോശത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചുമ, കഫക്കെട്ട്, ഇതും വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാകാറുണ്ട്. രോഗപ്രതിരോധ ശേഷിയുടെ കുറവ് കൊണ്ട് ഉണ്ടാകുന്ന രോഗങ്ങളും വൈറ്റമിൻ എ കുറയുന്നത് കൊണ്ട് സംഭവിക്കാം. മാത്രമല്ല നമ്മുടെ സ്കിന്നിന്റെയും മുടിയുടെയും തലച്ചോറിന്റെയും ഡെവലപ്മെന്റിന് വൈറ്റമിൻ എ വളരെ പ്രധാനപ്പെട്ടതാണ്. മാത്രമല്ല മുതിരുന്ന സമയത്ത്, ഈ കുട്ടികൾ വളർന്നു വലുതാവുന്ന സമയത്ത് ബീജോത്പാദനത്തിനും ബീജത്തിന്റെ ചലനശേഷിക്കും കൺസീവ് ചെയ്യുന്നതിനും, പെൺകുട്ടികളെല്ലാം തന്നെ ഇപ്പൊ കൺസീവ് ചെയ്യുന്നതിനും കുട്ടികളാകുന്നതിനും എല്ലാം തന്നെ വൈറ്റമിൻ എ കുട്ടിക്കാലം മുതലേ കഴിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. വൈറ്റമിൻ എ എവിടെ കിട്ടും, ഏതൊക്കെ ഭക്ഷണങ്ങൾ എന്ന് പലപ്പോഴും ചോദിക്കുന്നവരുണ്ട്. വൈറ്റമിൻ എയുടെ വൈറ്റമിൻ ഗുളികകൾ തപ്പിപ്പോകുന്നവരുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധാരണ ഭക്ഷണങ്ങൾക്കകത്ത് വൈറ്റമിൻ എ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ വൈറ്റമിൻ എ എന്ന് പറയുന്നത് ഫാറ്റ് സോലബിൾ, കൊഴുപ്പിൽ അലിയുന്ന ഒരിനം വൈറ്റമിനാണ്. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ആവശ്യത്തിന് വൈറ്റമിൻ എ സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യം നമ്മുടെ കരളിനകത്തുണ്ട്. നമ്മുടെ ശരീരത്തിൽ എപ്പോഴെങ്കിലും വൈറ്റമിൻ എ കിട്ടാത്തൊരു സാഹചര്യം വന്നാൽ ശരീരം അതെടുത്ത് ഉപയോഗിച്ചുകൊള്ളും. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി പറയുന്ന ഭക്ഷണങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ചെറുപ്പം മുതലേ അങ്ങ് ശീലിപ്പിച്ചാൽ തന്നെ അവരുടെ പ്രശ്നം പ്രധാനമായിട്ടും മാറും. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാവിധ ഇലക്കറികൾക്കകത്തും വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ചീര, മുരിങ്ങയില, പയറിൻ്റെ ഇല, ബീട്രൂട്ടിന്റെ ഇല, ബ്രോക്കോളി പോലുള്ളവയ്ക്കകത്ത് സമൃദ്ധിയായിട്ട് ഇത് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പല കളറിലുള്ള പഴങ്ങൾ, പ്രത്യേകിച്ച് മാമ്പഴം, ക്യാരറ്റ്, ബീട്രൂട്ട് എന്നിവയ്ക്കകത്തെല്ലാം ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. പലവിധ പല കളറിലുള്ള പഴവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് മാമ്പഴം, പപ്പായ പോലവയ്ക്കകത്തും സമൃദ്ധിയായിട്ട് വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഇപ്പൊ നോൺ വെജ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മീന്, ഇറച്ചി, മുട്ട എന്നിവയ്ക്കകത്ത് വൈറ്റമിൻ എ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ബീഫിന്റെ കരള് പതിവായിട്ട് കുട്ടികൾക്ക് ആഴ്ചയിൽ 2-3 ദിവസം ഉണ്ടാക്കി നൽകുക ഏറ്റവും ഉയർന്ന അളവിൽ വൈറ്റമിൻ എയുടെ ഒരു സോഴ്സാണ്. മാത്രമല്ല ഞാൻ 2-3 ദിവസം മുമ്പുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, മൈക്രോ ഗ്രീൻസ് ക്യാൻസറിനൊക്കെ പ്രതിരോധിക്കാൻ നല്ലതാണെന്ന്. ഏറ്റവും ഉയർന്ന അളവിൽ retinol, അതായത് വൈറ്റമിൻ എയുടെ പ്രീകേഴ്സറാണ് അടങ്ങിയിട്ടുള്ളത് ഇവയ്ക്കകത്ത്, പ്രത്യേകിച്ച് മൈക്രോ ഗ്രീൻസിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാവിധ പച്ചക്കറികൾക്കകത്തും ഇലക്കറികൾക്കകത്തും വൈറ്റമിൻ എ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. പ്രശ്നം നമ്മുടെ കുട്ടികളെ ഇവയെ ശീലിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ വീട്ടുകാർ തിരക്കേറിയവരാണ്. കുട്ടികൾ കഴിക്കുന്നത് എന്താവട്ടെ എന്ന രീതിക്ക് ഇത്തരത്തിൽ ബേക്കറിയിൽ കിട്ടുന്ന ഇൻസ്റ്റന്റ് ഭക്ഷണങ്ങൾ വാങ്ങി നൽകുമ്പോൾ ഇത് പലപ്പോഴും അവരുടെ ശരീരത്തിൽ പലവിധ വൈറ്റമിനുകൾ അബ്സോർബ് ചെയ്യുന്നതിനെ ചെറുക്കാറുണ്ട്. ഉദാഹരണത്തിന് കുട്ടികൾക്ക് ഇപ്പോൾ ബേക്കറിയിൽ നിന്നുള്ള പലവിധ ഭക്ഷണങ്ങൾ വാങ്ങി നൽകുമ്പോൾ അവരുടെ ശരീരത്തിൽ കാൽസ്യത്തിന്റെയും അയണിന്റെയും അബ്സോർപ്ഷന് പ്രശ്നം വരാറുണ്ട്. ഇന്ന് 10ഉം 12ഉം വയസ്സുള്ള കുട്ടികൾ വിളറി മെലിഞ്ഞിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അതിനെല്ലാം കാരണം ഇത്തരത്തിൽ വൈറ്റമിൻ അബ്സോർപ്ഷന് പ്രോബ്ലം വരുന്നതാണ്. എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത്, കുട്ടികൾ ഹെൽത്തി ആയിട്ട് വളരണമെന്നുണ്ടെങ്കിൽ പലവിധ കളറുള്ള പച്ചക്കറികളും ഇലക്കറികളും പഴവർഗ്ഗങ്ങളും മിക്സപ്പ് ചെയ്ത് നൽകുക.
നോൺ വെജ് ഐറ്റംസ് നൽകുക. പാലിന്റെ പലവിധ പ്രോഡക്ട്സ്, തൈര്, മോര്, വെണ്ണ, നെയ്യ് പോലുള്ളവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഉയർന്ന അളവിൽ അവർക്ക് ഈ വൈറ്റമിൻ എ കിട്ടാൻ ഇതെല്ലാം നല്ല സോഴ്സാണ്. ഇത് നമുക്ക് മലേഷ്യയിൽ നടന്ന ഒരു വാർത്തയാണെന്ന് തോന്നുമെങ്കിലും നമ്മുടെ നാട്ടിലെ ഒരുപാട് കുട്ടികളെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയാണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ട് കാഴ്ചയ്ക്ക് പ്രശ്നം നമ്മുടെ ഒരു കുട്ടികൾക്കും ഉണ്ടാകാതിരിക്കട്ടെ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.